അപ്പൊ നമുക്ക് ഇനി പോകുന്നത് നമുക്ക് അറിയാം, നമ്മുടെ ആ, ദീർഘകാലമായി നമ്മുടെ അഭിനയ രംഗത്തുള്ള നീന കുറുപ്പ് അഭിനയിച്ചൊരു ഒരു ഷോർട്ട് ഫിലിം ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുകയാണ്.
വിമൻസ് ഡേ.
വിമൻസ് ഡേ എന്ന ഷോർട്ട് ഫിലിം യൂട്യൂബിൽ തരംഗമായിരിക്കുകയാണ്. ടോം ജെ മങ്ങാട്ട് സംവിധാനം ചെയ്ത ചിത്രം പറയുന്നത് ആത്മവിശ്വാസവും കഴിവും വീണ്ടെടുക്കുന്ന സ്ത്രീയുടെ കഥയാണ്. ഇന്നി സുധീർ, ലാലി പി എം
എന്നാപ്പാ
അമ്മോ, ഈ ചായപ്പൊടി എവിടെയാ മോളെ?
എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ.
സിംഗപ്പൂർ കിടക്കുന്ന ഞാനെങ്ങനെ അറിയാനാപ്പാ? വെക്കാണേ, പിന്നെ വിളിക്കാം.
വെക്കല്ലേ വെക്കല്ലേ, അമ്മ ഇവിടെ ഇല്ലടി.
എന്നാ
അവള് നാട്ടിലാ വീട് നോക്കാൻ ആള് വന്നിട്ട് ഇന്നലെ വൈകുന്നേരം അങ്ങോട്ട് പോയിരിക്കുക.
എന്നിട്ട്
ഞാൻ വൈകിട്ട് പോയി കൂട്ടാന്ന് പറഞ്ഞതാ. ക്ലബില് ഒരിത്തിരി പോയി, അവിടെ നിന്ന് ഒരിത്തിരി നേരം പോയി.
നേരം പോയോ അതോ ബോധം പോയോ? ബെസ്റ്റ് കെട്ടിയോൻ. അടുത്ത ബോധം പോക്കിന് മുമ്പ് കൂട്ടിക്കൊണ്ടുവാ.
വണ്ടി ഇറക്കാൻ പറ്റത്തില്ലടി, ഇവിടെ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച് മൂന്നാഴ്ചത്തേക്ക്.
ലോക്ക്ഡൗൺ ഒന്നും ഒരു പ്രശ്നമല്ല, പേടിക്കണ്ട സുമിത്രേ, വണ്ടി ശരിയാക്കാം.
ശരി.
ഈ സുമിത്രയ്ക്ക് പിന്നെ ഒരു മാറ്റമായിരുന്നു <laughs> ഷോർട്ട് ഫിലിമിൽ.
അതെ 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 അതെ. ഹായ്, ആ, നീന കുറുപ്പ് നമ്മോടൊപ്പം ചേരുകയാണ്.
നീന,
Good morning, very very good morning.
Good morning, good morning.
ഞങ്ങൾ തുടക്കത്തിൽ പറയായിരുന്നു,
നമസ്കാരം പ്രമോദ്. വീണയ്ക്കൊരു ഹായ്.
Hi,
thank you. ഞങ്ങൾ തുടക്കത്തിൽ പറയായിരുന്നു,
വീണയ്ക്ക് ഇന്നൊരു ഹായ് ആണ് ഡിസേർവ് ചെയ്യുന്നത്.
thank you.
thank you.
Okay, ഞങ്ങൾ തുടക്കത്തിൽ പറയായിരുന്നു, ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ള സീരിയലായിക്കോട്ടെ സിനിമയിൽ ആ ശ്രീധരന്റെ ഒന്നാം തിരുമുറിവ് അല്ലെ, സിനിമയുടെ പേര് ഒന്നാം തിരുമുറിവ് എന്നല്ലേ,
പറയൂ പറയൂ.
തിരുമുറിവ്. ആ
അതിൽ തുടങ്ങി പിന്നെ പഞ്ചാബി ഹൗസ് എപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടോ അപ്പോഴെല്ലാം നീന ചേച്ചി ഇങ്ങനെ തന്നെയാണ്.
അതെ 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 അതെ. അയ്യോ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
എനിക്ക് നീന ചേച്ചി തന്നെ വിളിക്കാൻ തോന്നുന്നില്ല കേട്ടോ.
അതെ അതെ അല്ലേ.
എന്താണ് ഈ എനർജിയുടെ രഹസ്യം? അത് തന്നെ ആദ്യം ചോദിക്കട്ടെ.
Please please. I don't know, ഞാനങ്ങനെ പ്രത്യേകിച്ച് ഒരു എനർജി ഉണ്ടാക്കാനൊന്നും ശ്രമിക്കാറില്ല. എനിക്ക് തോന്നുന്നു ലൈഫ് കുറച്ച് ഈസി ആയിട്ട് എടുക്കുന്നത് കൊണ്ടായിരിക്കണം ആ ഒരു എന്താ പറയുക, ആ ഒരു എനർജി മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുന്നത് അതായിരിക്കണം, അല്ലാതെ ഞാനായിട്ടൊന്നും ചെയ്യാറില്ല.
ഓക്കെ, ഈ വിമൻസ് ഡേ എന്ന ആ, പിന്നെ ഷോർട്ട് ഫിലിം അത് ആക്ച്വലി വിമൻസ് ഡേക്ക് അതിന് ആ ദിവസം ആവുമ്പോഴേക്കും പ്രേക്ഷകരിലെത്തുക എന്ന ഉദ്ദേശത്തോട് തന്നെ ചെയ്തതാണ്.
ഷോർട്ട് ഫിലിം
അതിലൂടെ ഒരു ഭയങ്കരമായൊരു ഒരു ഒരു മെസ്സേജാണ് നൽകിയിരിക്കുന്നത്. അതൊരു നമുക്ക് പിന്നെ എന്താ പറയുക, ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരാൾ നേടിയെടുക്കേണ്ട, തിരിച്ചെടുക്കേണ്ട ആത്മവിശ്വാസവും കഴിവും ഒക്കെ ആ, എങ്ങനെയാണ് നമുക്കത് നേടിയെടുക്കാൻ കഴിയുക എന്നതിന്റെ ഒരു ഒരു മെസ്സേജാണ്. അത് എങ്ങനെ ഈ ഷോർട്ട് ഫിലിമിന്റെ ഭാഗമായി നീന കുറുപ്പ്?
സത്യം പറഞ്ഞാൽ വിമൻസ് ഡേ നമുക്കൊരു ഷോർട്ട് ഫിലിം എന്ന് പറയാൻ പറ്റില്ല പ്രമോദ്. കാരണം എന്താ വെച്ചാൽ it's a big short film. ആ ഒരു സിക്സ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ ആ ഒരു സിക്സ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ, എന്താ പറയുക, ഒരു പാൻ ഓഫ് ഇമോഷൻസും കവർ ചെയ്തിട്ടാണ് അത് എന്താണ് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ പ്രസന്റ് ചെയ്തിരിക്കുന്നത്.
കറക്റ്റ് കറക്റ്റ്.
ഒരു ഫീച്ചർ ഫിലിമിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ എത്രമാത്രം വർക്ക് ഉണ്ടാവും അത്രയ്ക്കും വർക്ക് ചെയ്തിട്ടായിരുന്നു ടോം അതിന്റെ ബാക്കിൽ. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ഫോർ ഫൈവ് മന്ത്സ് മുമ്പെയാണ് എന്നെ വിളിച്ചത്. എന്നിട്ട് വിളിച്ചിട്ട് അത് കഥ ആദ്യം പറഞ്ഞു. ആൻഡ് വളരെ ഡെഫിനറ്റ് പ്ലാൻസ് ആയിരുന്നു ടോമിന്. എനിക്ക് നീന ചെയ്യണം, കൂടെ അഭിനയിക്കുന്ന ആളെ പറ്റിയിട്ടും കുറേ ഡിസ്കസ് ചെയ്ത് കുറേ ആൾക്കാരെ മനസ്സിൽ വന്ന് അത് വേണ്ട, ഇത് ശരിയാവില്ല, അത് ശരിയാവില്ല എന്ന്. ഷോർട്ട് ഫിലിം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഒരു എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കുക എന്നാണ് സാധാരണ ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയല്ലായിരുന്നു. റീറൈറ്റ് ചെയ്ത് ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ ശേഷം പിന്നെ അതിൻ്റെ മേലെ കുറേ റീറൈറ്റിങ്, അങ്ങനെ പിന്നെ കളർ സ്കീം എല്ലാത്തിലും He was waiting.
ഇത് കണ്ടോ?
ഇന്ന ക്യാമറമാൻ തന്നെ വേണം, രൂപേഷ് തന്നെ വേണം, എനിക്ക് എഡിറ്റ് ചെയ്യാൻ ഇന്ന ആൾ തന്നെ വേണം.
നീ ഇതെന്നാ ഭാവിച്ചാടി?
He was definite about what he wanted. അങ്ങനെയായിരുന്നു ടോമിൻ്റെ ഒരു പ്ലാനിങ്.
കൊച്ചു പിള്ളേർക്ക് ഡ്രസ് ഇടാൻ പറ്റിയ പ്രായം, ആണുങ്ങളെ പോലെയാണോ നീ?
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു ബിഗ് ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ ഒരു ഫീച്ചർ സിക്സ്റ്റീൻ മിനിറ്റ്സിന്റെ ഫീച്ചർ ഫിലിം എന്ന് വേണമെങ്കിൽ പറയാം.
ഇമ്മാതിരി ഡ്രസ്സ് കൊടുത്ത് എന്റെ മുന്നിൽ വന്നേക്ക്.
എന്നെ വിളിച്ചപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടമായ പോലെ തന്നെ കഥ കേട്ടപ്പോൾ എനിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റി.
ഓരോ വേഷം കെട്ടി വരിക. എന്താ ചെയ്യാ?
നമ്മളെപ്പോഴും ഒരു ക്യാരക്ടറിനോട് ഏറ്റവും അടുക്കുന്നത് ആ ക്യാരക്ടറുമായിട്ട് എങ്ങനെ എത്രമാത്രം റിലേറ്റ് ചെയ്യാൻ പറ്റും എന്നാണ്.
പ്രായം തരുന്നൊന്നുമില്ല.
അപ്പൊ കഥ കേട്ടപ്പം സ്വന്തം എക്സ്പീരിയൻസസിലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എക്സ്പീരിയൻസസ് കേട്ടിട്ടും കണ്ടിട്ടും ഒക്കെ അറിഞ്ഞിട്ട് ആ ക്യാരക്ടർ എങ്ങനെയാണ് എന്ന് എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വളരെ എളുപ്പമായിരുന്നു. പിന്നെ ടോം പറഞ്ഞു തരുമ്പോൾ തന്നെ ടോം ഒരു ഭീകര ജീവിയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ വളരെ കാണുമ്പോ വളരെ സൈലന്റ് ആണെങ്കിലും ആളൊരു ഭീകര ജീവിയാ.
അപ്പോ
അപ്പൊ പറഞ്ഞു തരുമ്പോ തന്നെ വളരെ ഞാനതിൽ ഉള്ളിലേക്ക് ഇങ്ങനെ അലിഞ്ഞു ചേർന്നു ആ ക്യാരക്ടറിലേക്ക് എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അതായിരുന്നു അതിന്റെ ഒരു യെസ്സിലേക്ക് എത്തിയ എൻ്റെ ആ മൊമെന്റ്.
നീന പറഞ്ഞ ചേച്ചി പറഞ്ഞ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളിൽ വരെ ഒരുപാട് ശ്രദ്ധ പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ഇപ്പൊ നമ്മൾ കണ്ടു കഴിഞ്ഞ സീനുണ്ടല്ലോ, പെട്ടെന്ന് എഴുന്നേറ്റ് ആരോ ബെല്ലടിക്കുന്നു, പെട്ടെന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ഓർക്കുന്നുണ്ട് ഈ ഈ ഡ്രസ്സ് ഇത് പ്രശ്നമാവും, ഇത് എനിക്ക് മാത്രം സന്തോഷം തരുന്ന ഡ്രസ്സാണ്, ഇതെങ്ങനെയായിരിക്കണം, ഞാനിത് നമ്മൾ ഏത് ഏതൊക്കെ സമൂഹത്തിൽ ഏതൊക്കെ തരത്തിൽ ഡ്രസ്സ് ചെയ്ത് പോകണം എന്നൊക്കെയുള്ള നിലനിൽക്കുന്ന കുറെ തെറ്റിദ്ധാരണകളൊക്കെ അവിടെ ഇങ്ങനെ വന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ്.
യെസ്. ആ അയ്യോ ആ അതെ അതെ
വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ ശ്രദ്ധിച്ചു പോകുന്നുള്ളത്.
അതെ വളരെ അതെ. അതുകൂടാതെ തന്നെ ഈ ഷോർട്ട് ഫിലിം തുടങ്ങുന്നത് ഈ അലസമായി കിടക്കുന്ന അലക്സിന്റെ കാലുകളിലാണ്. പക്ഷേ അവസാനിക്കുന്നത് വളരെ ദൃഢമായ നിശ്ചയത്തോടെ കയറി പോകുന്ന സ്റ്റെപ്സ് കയറി പോകുന്ന സുമിത്രയുടെ കാലുകളിലൂടെയാണ്,
യെസ്
അതെ
കാലിലാണ് അവസാനിക്കുന്നത്. അതൊക്കെ എന്താ പറയാ, ആ ഒരു change over from what the person was initially, ആ ചേഞ്ച് ശരിക്കും നമ്മളെ ബോധിപ്പിക്കുന്ന രീതിയിലാണ് അത് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരുപാട് ചെറിയ ഈ പറഞ്ഞ പോലെ
നീന ചേച്ചി, ഇന്നലെ ഞാനിത് കാണുമ്പോഴേ ഈ ഷോർട്ട് ഫിലിം കാണുമ്പം ഞാ- ഞാനും എൻ്റെ മോളും കൂടെ ഇരുന്നാണ് കണ്ടത്.
ആ
അപ്പോൾ ആ വെള്ളം കാറിനകത്ത് ഒഴിക്കുന്ന ഒരു സീൻ ഉണ്ടല്ലോ, അത് കണ്ടപ്പോല്ലേ എൻ്റെ മോള്
ആ
കൈയടിക്കാം.
അറിയാതെ അങ്ങ് അവളുടെ ഉള്ളിൽ വരണ ഒരു ഞാൻ ഞാനോർത്ത് അത്ര ചെറുപ്പത്തിലെ കുട്ടികളത് അങ്ങനെയൊക്കെ കണ്ട് റിലേറ്റ് ചെയ്യുന്നതാണ്.
അതെ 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 കാണുന്ന. അതെ അതെ. ഇതില് വേറൊരു രസകരമായൊരു കാര്യം, നീന പറയും, നീന പറയും.
അല്ല പൊതുവെ അല്ല പൊതുവെ ഇത് ഒരുപാട് എനിക്ക് തോന്നുന്നു ഹസ്ബൻഡ്സ് ചെയ്യുന്ന ഒരു കാര്യമാണ്. കാറ് കയറുമ്പം ഭാര്യനോട് അത് നീ എന്തിനാ അത് അവിടെ വെച്ചിരിക്കുന്നത്, എന്തിനാ അങ്ങനെ ഇരിക്കുന്നത്, ഇങ്ങനെ എപ്പോഴും പറയും.
കറക്റ്റ് കറക്റ്റ്.
അത് അത് എനിക്ക് തോന്നുന്നു അതൊരു സ്നേഹമില്ലായ്മയൊന്നും ആയിരിക്കില്ല.
ഡോറെന്തിനാ ഇത്ര ഇങ്ങനെ അടയ്ക്കുന്നേ?
അതെ അതെ.
ആ അത് എക്സാക്ട്ലി സ്നേഹമില്ലായ്മ ഒന്നല്ല, അത് അവരുടെ ഒരു അറിയാതെ വന്നു പോകുന്ന, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കുറെയൊക്കെ സ്ത്രീകൾ തന്നെ വളർത്തി കൊടുക്കുന്ന ഒരു അതോറിറ്റി അവർക്ക് അവർ നേടിയെടുക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പൊക്കെ നമ്മളെല്ലാവരും we talk about equals equality and being friends in relationships. പക്ഷേ പലപ്പോഴും അത് മറന്നുപോയിട്ട് സ്ത്രീകൾ തന്നെ ഒരു മീക്കായിട്ട് പാവമാണ്, ഞാൻ എല്ലാം അനുസരിക്കാം, അനുസരണമൊക്കെ വേണം, പക്ഷേ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ വേണം അങ്ങോട്ടും ഇങ്ങോട്ടും അനുസരിക്കാന്നാണ് ഞാനും വിശ്വസിക്കുന്നത്.
എനിക്ക് തോന്നുന്നു പിന്നെ കൂടെ അഭിനയിച്ച കൂടെ അഭിനയിച്ച രണ്ടുപേരും നമ്മുടെ സുഹൃത്തുക്കളാണ്.
പ്രമോദ് എന്തോ ചോദിക്കുകയെന്ന് എൻ്റെ ഇടയിൽ.
ഒന്ന് എൻ ഇ സുധീർ, പുള്ളി ഒരു എഴുത്തുകാരനും ഒക്കെയാണ്, വളരെ വലിയ ലെവലില് അറിയപ്പെടുന്ന ആളാണ് സുധീർ.
അതെ അതെ
അതുപോലെ തന്നെ ലാലി ആണെങ്കിലും ഒരുപാട് ഈ ആക്ടിവിസ്റ്റ് എന്ന നിലയിൽ ധാരാളം പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരാളും കൂടിയാണ് ലാലിയും. അപ്പോൾ രണ്ടുപേരും എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ. ഓ സുധീർ, ഞാൻ സുധീറിനെ ആദ്യമായിട്ടാണ് സത്യത്തിൽ സുധീർ ക്യാമറ ഫേസ് ചെയ്യുന്നത്.
അതെ അതെ
അപ്പൊ സുധീറിന് ഒരു ടെൻഷൻ ഉണ്ടാവുന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ വളരെ ഈ പറഞ്ഞ അനായാസമായിട്ടാണ് പുള്ളി പുള്ളിയിൽ നിന്ന് മാറിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് കാഷ്വൽ ആയിട്ട് കൂളായിട്ട് കാര്യങ്ങൾ
വീടല്ലേ?
എനിക്ക് പേടിയാ, അപ്പൻ ഇപ്പളേ ചൂടില്ല.
ഇങ്ങനെ പറഞ്ഞു പോന്നു. അങ്ങനെ എനിക്ക് സുധീറിന്റെ ചില ഡയലോഗ്സ് ഉണ്ട്, മറ്റേ വെക്കല്ലേ വെക്കല്ലേ, മോളോട് മോള് ഫോണ് വെക്കാൻ പറയുമ്പോ വെക്കല്ലേ വെക്കല്ലേ എന്ന് പറയുന്നതൊക്കെ വളരെ ഒരു ധൃതിയൊന്നുമില്ല. നമ്മൾ വെക്കല്ലേ വെക്കല്ലേ എന്നാണ് സാധാരണ മനുഷ്യന്മാർ പറയുന്നത്.
ഞാൻ ചെന്നിട്ട് വിളിക്കാം.
പക്ഷെ സുധീറിന് സുധീറിന്റെ nature
വണ്ടി വന്നില്ലേ?
ഇപ്പൊ വണ്ടി ഇറക്കിയ police പിടിക്കും.
from the beginning till the end അത് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് യേശു വന്നു വിട്ടതാ.
അവസാനം സുമിത്രേ ഞങ്ങൾ വീടെത്തി എന്ന് പറയുന്ന
അരി, എണ്ണ, പച്ചക്കറി, പഞ്ചസാര, പലചരക്ക് എല്ലാം ഉണ്ട്.
എനിക്ക് ചക്കരി പഞ്ചാരൊന്നും വേണ്ട.
നിമിഷം വരെ ആ ഒരു എന്താ പറയാ ആ ഒരു റേഞ്ച് തന്നെ ആ ഡയലോഗ് ഡെലിവറിയും പിടിച്ചിട്ടുണ്ട്.
യേശു ഭയങ്കര ബിസിയാന്നേ. അല്ലേ ഞാൻ വന്നു.
അതുകൊണ്ട് തന്നെ സുധീറിനോട് നമുക്ക് ദേഷ്യമൊന്നും തോന്നില്ല. ഈ ഭർത്താവ് ഇങ്ങനെ ഈ വൈഫിനെ ഇങ്ങനെ ഒപ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരു ദേഷ്യമൊന്നും തോന്നില്ല. കാരണം ആളൊരു പാവം, ആൾക്ക് മനസ്സിലായിട്ടില്ല ആളിങ്ങനെയാണ് എന്ന്.
എന്താ ചിറ്റയൊക്കെ സുമിത്ര വീട്ടിൽ പറഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാരണം മോളോട് ചോദിക്കുന്നുണ്ടല്ലോ, ഞാൻ അത്രയും വലിയൊരു കുഴപ്പക്കാരനാണോ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്.
എന്റെ കൈ കിട്ടിയ അയാൾ ഞാൻ ശരിയാക്കും.
അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല, അത്രേ
അതെ, അത് പലരും
അതെ ശരിയാ ശരിയാ
ഉള്ളൂ.
തിരിച്ചറിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
ശരിയാ.
ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ വളരെ കുറച്ച് മാത്രമേ ഇങ്ങനെ ലൈം ലൈറ്റിൽ നമ്മുടെ മുമ്പിൽ വരണുള്ളൂ, അതെന്തുകൊണ്ടാണ്?
അതെ അതെ. ആ
സിനിമയിൽ വളരെ കുറവാണ്, സീരിയലിലും ഒക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും വളരെ സെലക്റ്റീവായിട്ട് വരുമ്പം അത് ശ്രദ്ധിക്കപ്പെടുന്ന ക്യാരക്ടർ തന്നെയായിരിക്കും. പക്ഷെ എങ്കിൽ പോലും അങ്ങനെ അങ്ങനെ വരണില്ല.
ആക്ച്വലി സെലക്റ്റീവ് എന്ന് ഞാൻ സെലക്ട് ചെയ്യുന്നല്ല, എന്നെ സെലക്ട് ചെയ്യാത്തതിന്റെ കുഴപ്പമാണെന്ന് ഞാൻ ചിലപ്പോൾ വിചാരിക്കാറ്. അതല്ല, പിന്നെ ഞാൻ കുറച്ച് മടിച്ചിയാണ് വീണ. I love sitting. ഞാൻ വീട്ടിലിരിക്കാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞാനായിട്ട് ഒരു എന്താണ് വർക്കിന് വേണ്ടിയിട്ട് തേടി പോവുകയോ അല്ലെങ്കിൽ ആൾക്കാരെ വിളിച്ചിട്ട് എന്നെ ഇൻക്ലൂഡ് ചെയ്യോ നിങ്ങളുടെ പ്രോജക്റ്റിന് അങ്ങനെയൊന്നും ചോദിക്കാറില്ല. അപ്പോൾ അത് എൻ്റെ തന്നെ ഫോൾട്ടാണ്. കാരണം എത്രമാത്രം അഭിനയിക്കാൻ ഇഷ്ടമാണ്, എത്രമാത്രം ക്യാരക്ടേഴ്സ്, വ്യത്യസ്തമായ ക്യാരക്ടേഴ്സ് ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്, അത്രമാത്രം തന്നെ എനിക്ക് വീട്ടിലിരിക്കാനും ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ രണ്ടും കൂടെ നല്ല രീതിയിൽ ബാലൻസ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും അഭിനയിക്കാൻ പോകുന്നതിനെക്കാട്ടും ഇഷ്ടം എനിക്ക് ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോണതാണ്.
എന്തായാലും ഇങ്ങനെ ചെറുതും വലുതുമായ സിനിമകളിൽ ഇനിയും കാണാൻ കഴിയട്ടെ നീനയെ, അല്ലേ?
അതെ, സജീവമായി ഉണ്ടാവട്ടെ.
വീണ്ടും വീണ്ടും നമുക്ക് കാണാൻ കഴിയട്ടെ.
എത്രയോ വർഷമായി നിൽക്കുന്നു, ഇനി ഒരുപാട് വർഷം
അതെ,
ഷുവറായിട്ട്.
ഉണ്ടാവട്ടെ.
തരപ്പെടുമ്പോഴൊക്കെ ഇവിടെ അതിഥിയായി വന്നോളൂ. നമുക്ക് വീട്ടിലിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് എന്നെ ബോറടിക്കുമ്പോ
Thank you, thank you. Yeah sure, എന്നെ വിളിച്ചാൽ മതി.
നമ്മളെ വിളിച്ച് പറയാ, എനിക്ക് ബോറടിക്കുന്നു, എനിക്കൊന്ന് അതിഥിയായി കൊള്ളാം, വന്നാ കൊള്ളാം എന്ന് പറയും, നമുക്ക് ചേരാം.
അങ്ങനെ പറയില്ല എന്നാ കുറച്ചു മുമ്പേ പറഞ്ഞത്. ഞാൻ ആ ടൈപ്പല്ല, എനിക്ക് മടിച്ചാ, നിങ്ങൾ വിളിച്ചാ ഞാൻ വരാം.
അതെ അതെ അതെ. Okay okay, thank you Neena, thank you so much
okay, വളരെ നന്ദി.
അല്ല, പക്ഷെ എനിക്ക് നിങ്ങളെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് കുഴപ്പമില്ല.
for being with us.
ഓക്കെ, വളരെ നന്ദി നീന ചേച്ചി.
Okay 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 okay, bye bye.
ശരി.
ബൈ.